അഞ്ച് ദിവസം നല്ല സ്ട്രെസ്ഫുൾ വർക്കാണെങ്കിൽ നമ്മളൊരു കുഞ്ഞ് വെക്കേഷൻ എടുക്കുന്ന പതിവാട്ടോ. അങ്ങനെ നമ്മൾ എത്തിയത് ഫോർട്ട് കൊച്ചിയിലാണ്, നാപ്പിയർ ഹെറിറ്റേജ്. ഇത് നിങ്ങൾ കണ്ടാൽ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവാട്ടോ അത്. എത്ര മോഡേൺ ആവാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാലും എനിക്ക് ഇങ്ങനത്തെ പഴയ സാധനങ്ങളോട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഈ നാഗവള്ളിയുടെ പോലെ. അങ്ങനെ ഞങ്ങൾ നൈറ്റ് ആയതുകൊണ്ട് തന്നെ ചുമ്മാ ഇവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി കാണാമെന്ന് വിചാരിച്ചു കേട്ടോ. കണ്ടാൽ നമുക്ക് ഇരുന്നൂറ് വർഷത്തിൻ്റെ പഴക്കമൊന്നും തോന്നില്ല, ഫെസിലിറ്റീസിനൊന്നും ഒരു കുറവില്ല. പൂള് കണ്ടപ്പോൾ ചാടാൻ കൊതിയായിട്ടുണ്ടെങ്കിലും രാത്രി ആയതുകൊണ്ട് നമ്മളത് ചെയ്തില്ല, because pool closed ആയിരുന്നു. പിന്നെ വരുവാന്ന് വെച്ചാൽ ഫാമിലി ആയിട്ടോ ഒരു കുഞ്ഞ് ഫംഗ്ഷൻ നടത്താൻ കുഞ്ഞ് സ്റ്റേജൊക്കെ ഇട്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഭയങ്കര ക്യൂട്ട് സെറ്റപ്പാണ്. പിന്നെ വിശന്നിരിക്കണോണ്ട് തന്നെ ഞങ്ങൾ റൂമിലോട്ട് ഫുഡ് ഓർഡർ ചെയ്തു. തീരെ എക്സ്പെക്റ്റഡ് ആയിരുന്നില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു. ഈ മീനിൻ്റെ പേര് എനിക്കറിയില്ല, പക്ഷെ വീഡിയോ എടുക്കാനായിട്ട് മുന്നേ പകുതി തിന്നു കഴിഞ്ഞു. നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ രാത്രി നമുക്ക് എല്ലാം നമ്മുടെ ഫോർട്ട് കൊച്ചിയിലെ ബീച്ചസൊക്കെ അടുത്തായതുകൊണ്ട് തന്നെ, നമ്മുടെ ലില്ലി സ്ട്രീറ്റിലായതുകൊണ്ട് തന്നെ തൊട്ടടുത്ത് നമ്മൾ പോയി രാവിലെ എണീറ്റു, അവിടുത്തെ സെറ്റിങ്സ് ഒക്കെ കണ്ടു. ഇവിടെയായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. അങ്ങനെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് കുഞ്ഞൊരു ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് വീണ്ടും നമ്മൾ തെണ്ടാനിറങ്ങി. തെണ്ടി കഴിഞ്ഞ് ക്ഷീണിച്ചാൽ പൂളി ചാടുന്നത് മുഖ്യം ബിഗിലേ. അങ്ങനെ പൂളിലൊക്കെ ചാടി ഇവിടുത്തെ ക്യൂട്ട് കിണറൊക്കെ കണ്ട് ഇവിടുത്തെ ഗെയിമിംഗ് സെറ്റപ്പൊക്കെ കണ്ട് ഞാനൊന്ന് ട്രൈ ചെയ്തു.
ഇങ്ങനെയൊന്നും അല്ലടാ.
അത് വലിയ കാര്യമായിട്ടൊന്നും നടന്നില്ല, എന്നാലും നമ്മളൊന്ന് ചുറ്റിക്കറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ എപ്പോഴും തിരക്കാട്ടോ, എവിടെയെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഒന്ന് പ്രീ ബുക്ക് ചെയ്തിട്ട് വരുന്നത് നല്ലതായിരിക്കും. പിന്നെ നമ്മൾ അവിടെ നിന്ന് ചെക്കൗട്ട് ചെയ്ത് വീണ്ടും അവിടെ നിന്ന് ഫോർട്ട് കൊച്ചി കറങ്ങിയിട്ട് വീട്ടിൽ പോയി.